houthi ഭീകര നേതാക്കൾ ദേശീയതലത്തിൽ സമ്മേളിച്ചിരുന്ന സനയിലെ രഹസ്യ കേന്ദ്രത്തിലേക്കാണ് israel വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഹൂത്തികളുടെ ഭീകര നേതൃത്വത്തിലുള്ള ഒരുപിടി ഭീകരരും കൊല്ലപ്പെട്ടതായാണ് വിവരം. യമനിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം houthi പ്രധാനമന്ത്രി ഖാലിബ് അൽ റഹാവി, ഇതോടൊപ്പം houthi പ്രതിരോധ മന്ത്രി Mohammed Nasser Al Atifi, chief of staff Mohammed Abdul Karim Al Khamari എന്നിവർ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. എങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും പുറത്തുവന്നിട്ടില്ല. israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും IDF chief of staff lieutenant general Eyal സമീറും ചേർന്ന് നേരിട്ടായിരുന്നു സനായിലെ houthi കേന്ദ്രത്തിൽ പ്രത്യേക ഓപ്പറേഷന് മേൽനോട്ടം വഹിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സൈനിക നടപടികൾക്ക് സാക്ഷ്യം വഹിച്ചു. സനായിൽ മാത്രം 10 വ്യോമാക്രമണങ്ങൾ നടന്നതായി ആണ് റിപ്പോർട്ട്. ഹൂത്തികളുടെ മിസൈൽ സൈറ്റുകളും വൈദ്യുതി നിലയങ്ങളും ലക്ഷ്യമാക്കി ആക്രമണം നടന്നതായി IDF സ്ഥിരീകരിച്ചു. ഇതിനിടയിൽ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും ഹൂത്തികൾ israel ഇനെതിരെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. ഒക്ടോബർ 19, 2023 മുതൽ ഹൂത്തികളുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ തുടർന്നു വരികയാണ്. israel ഇതിന് തിരിച്ചടി നൽകി തുടങ്ങിയത് 2024 ജൂലൈ മുതലാണ്. അതേസമയം ഇതുവരെ നടന്ന ഹൂത്തികളുടെ ഒരാക്രമണവും israel ഇൽ ഒരു മരണം പോലും വരുത്തിയിട്ടില്ല എന്നതും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.